കനത്ത ചൂടും വേനൽ മഴ ലഭിക്കാത്തതും ഇടുക്കിയിലെ മലയോര മേഖലകൾ കരിഞ്ഞുണങ്ങി തുടങ്ങി. നീരൊഴുക്ക് കുറഞ്ഞതോടെ പെരിയാറിനെ ആശ്രയിച്ചുള്ള വലുതും ചെറുതുമായ അൻപതിലധികം കുടിവെള്ള പദ്ധതികളും പ്രതിസന്ധിയിലാണ്.
പെരിയാറിനെ ആശ്രയിക്കുന്ന കുടിവെള്ള പദ്ധതിയിലെ ശുദ്ധജല വിതരണം ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമായി ചുരുക്കി. നീരൊഴുക്ക് പൂർണ്ണമായി നിലച്ചാൽ ജല അതോറിറ്റിയുടെയും ത്രിതല പഞ്ചായത്തുകളുടെയും ഉൾപ്പെടെ ചെറുതും വലുതുമായ നൂറോളം കുടിവെള്ള പദ്ധതികളുടെ പ്രവർത്തനം നിശ്ചലമാകും. ഇതോടെ പീരുമേട്, ഉടുമ്പൻചോല, ഇടുക്കി താലൂക്കുകളിലെ ആയിരക്കണക്കിന് കുടുംബങ്ങൾ ശുദ്ധജലത്തിന് മറ്റു വഴികൾ തേടേണ്ടി വരും. പെരിയാറിന്റെ കൈവഴികളായ ചെറുപുഴകളും തോടുകളും ഫെബ്രുവരി പകുതിയോടെ തന്നെ വറ്റി വരണ്ടിരുന്നു. ഹൈറേഞ്ചിലെ ഉയർന്ന പ്രദേശങ്ങളെല്ലാം കുടിവെള്ളക്ഷാമത്തിന്റെ പിടിയിലാണ്. കിലോമീറ്ററുകൾ താണ്ടിയാണ് ഇവിടെയുള്ളവർ കുടിവെള്ളം ശേഖരിക്കുന്നത്. അലക്കാനും കുളിക്കാനും ദൂരസ്ഥലങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകളാണ് ഇപ്പോൾ പെരിയാറിനെ ആശ്രയിക്കുന്നത്. ഇവരും പ്രതിസന്ധിയിലാകും.
ഈ പെരിയാറിനെ ആശ്രയിച്ച നിരവധി കുടിവെള്ള പദ്ധതികളാണുള്ളത്. വാട്ടർ ടാങ്കുകൾ നിരവധിയുണ്ട്. അത് ചപ്പാത്ത്, ഉപ്പുതറ, തോണിത്തടി, എവിടങ്ങളിലെല്ലാം എല്ലാ കുടിവെള്ള പദ്ധതി ഇതിനെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്.
ഇതിനു മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലാണ് ജലസ്രോതസ്സുകൾ ഇത്ര നേരത്തെ വറ്റിവരണ്ടത്. അന്ന് രണ്ട് മാസത്തോളം പെരിയാറിൽ നീരൊഴുക്കുണ്ടായിരുന്നില്ല. ഇതിനിടെ നിർവഹണത്തിലെ അനാസ്ഥയും അശാസ്ത്രീയതയും മൂലം നിരവധി കുടിവെള്ള പദ്ധതികൾ പാതിവഴിയിൽ നിശ്ചലമായതും ഇടുക്കിയിലെ കുടിവെള്ളക്ഷാമത്തിന്റെ രൂക്ഷത വർദ്ധിപ്പിച്ചു. ഇത്തവണ വേനൽ മഴയും ലഭിച്ചിട്ടില്ല. ഈ നില ഏതാനും ആഴ്ചകൾ കൂടി തുടർന്നാൽ ഏലമടക്കമുള്ള കാർഷിക വിളകളെ ആശ്രയിക്കുന്ന കർഷകരുടെ കാര്യം കഷ്ടത്തിലാകും. Amrita News, ഇടുക്കി.